എന്താണ് നമ്മൾ സാധാരണയായി ഇങ്ങനെ കാണുന്ന ലക്ഷണങ്ങൾ ഈ രോഗികളിലുള്ളത്? ഈ മദ്യപാനാസക്തമായ രോഗങ്ങൾ അതോ മറ്റ് ലഹരി പദാർത്ഥങ്ങളിൽ വിധേയമായവർ എന്താണ് അവർ സാധാരണയായി കാണിക്കുന്ന ഒരു ലക്ഷണങ്ങൾ?
അവർക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. അവർ they will be very pleasant. അവർ ചിലപ്പോൾ സന്തോഷമായിട്ട്, പക്ഷെ അവരുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ഇത്. അവിടെയും നമുക്ക് ഇത് രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് നോക്കണം. സ്വയം ചിന്തിക്കുന്നവരുണ്ട്, എൻ്റെ പെരുമാറ്റത്തിൽ അപാകതയുണ്ട്, എൻ്റെ രീതികളിൽ അപാകതയുണ്ട്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കള്ളു കുടിച്ച് നടന്നാൽ ശരിയാകുന്നില്ല എന്ന് സ്വയം തോന്നുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ വരും. മറ്റു ചിലർക്ക് ഈ മദ്യപാനം കൊണ്ടോ പുകയില ഉപയോഗം കൊണ്ടോ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടോ പല ശാരീരിക രോഗങ്ങളുണ്ടാകും. ആ ശാരീരിക രോഗങ്ങളുടെ ഗുരുതരത്വം അനുസരിച്ച് അവർ ആശുപത്രികളിലെത്തും. മറ്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നോക്കി കഴിയുമ്പോഴായിരിക്കും, ഇപ്പോൾ ഉദാഹരണത്തിന് ശ്വാസമുട്ടായിട്ടൊരാൾ വന്നു, അയാളെ നോക്കുമ്പോൾ പൾമനോളജിസ്റ്റ് ചിലപ്പോൾ പറയും ഇയാളുടെ പുകവലി നിർത്താതെ പറ്റില്ല. അപ്പോൾ tobacco addiction, tobacco ഡിപ്പെൻഡൻസ് അതൊരു രോഗാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ പൾമനോളജിസ്റ്റ് പറയുന്നത് കൊണ്ടായിരിക്കും അവർ വരുന്നത്. അല്ലെങ്കിൽ ലിവർ സിറോസിസ് അല്ലെങ്കിൽ ഹൃദ്രോഗം, അങ്ങനെ റെഫറൻസ് ആയിട്ട് വരുന്ന മറ്റൊരു വിഭാഗം ഉണ്ടാകും. മൂന്നാമത് മറ്റൊരു വിഭാഗം വരുന്നത് ഈ ബന്ധുമിത്രാദികളുടെ പ്രശ്നം വരും. വീട്ടിൽ പെരുമാറ്റ വൈകൃതങ്ങൾ ധാരാളം ആവുമ്പോൾ വരുന്നവരുണ്ടാകും. നാലാമത് ഒരു വിഭാഗം റോഡപകടങ്ങളും നിയമാനുസൃതമായിട്ടുള്ള പ്രശ്നങ്ങളും. അങ്ങനെ ഇത് addiction അഥവാ ഒരു വിധേയത്വം എന്നുള്ളൊരു രോഗാവസ്ഥയുണ്ട് എന്ന് രോഗിയും ബന്ധുവും ഡോക്ടറും എല്ലാം മനസ്സിലാക്കുന്നത് ചിലപ്പോൾ അല്പം വൈകിട്ടായിരിക്കും, തുടക്കത്തിലായിരിക്കും.
സർ, എന്താണ് സാധാരണയായി നമ്മൾ ഒരു ചികിത്സാ രീതി ഇതിൻ്റെ?
അല്ല, ചികിത്സിക്കുന്നതിന് മുമ്പ് നമുക്കിത് രോഗനിർണയം നടത്തണം. ഏത് ആളാണെങ്കിലും ഇതൊരു ചികിത്സാ വീക്ഷണത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ അത് ഒരു കെമിക്കൽ ഡിപ്പെൻഡൻസ്, ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ആണോ, tobacco ഡിപ്പെൻഡൻസ് ആണോ, ഗാംബ്ലിംഗ് ഡിപ്പെൻഡൻസ് എന്താണ് എന്നുള്ളത് ആദ്യം ഒരു രോഗനിർണയം നടത്തുക എന്നുള്ളത്. രോഗനിർണയം നടത്തുന്നത് മൂന്ന് വഴികളിലൂടെയാണ്. ഒന്ന്, അയാളുടെ ശാരീരിക പരിശോധനകളെല്ലാം. രണ്ട്, അയാളുടെ പെരുമാറ്റ വൈകൃതങ്ങൾ, രീതികൾ, അത് അയാളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മനസ്സിലാക്കിയിട്ട്. മൂന്നാമത് ഈ ലാബോറട്ടറി പരിശോധന, എക്സ്റേ, സ്കാന്, അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നോക്കിയിട്ട്. ഇതെല്ലാം നോക്കി അയാൾക്ക് ഈ പറയുന്ന വ്യക്തിക്ക് ഏതെങ്കിലും ഒരു കെമിക്കലിന്, ഉദാഹരണത്തിന് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് എന്ന് പറയണമെങ്കിൽ അയാൾ കുടിക്കുന്ന മദ്യപിക്കുന്ന രീതി ചോദിച്ചു തുടങ്ങും.
രാവിലെ കഴിക്കാറുണ്ടോ, കഴിക്കുമ്പോൾ എത്ര കഴിക്കും, കഴിച്ചു കഴിഞ്ഞാൽ സ്വഭാവത്തിലെ പെരുമാറ്റത്തിൽ വ്യത്യാസങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ, അത് നോക്കി അയാളുടെ മറ്റ് പരിശോധനകൾ ചെയ്യുമ്പോൾ ലിവറ്, ബ്ലഡ്, ബ്രെയിന് ഇങ്ങനെയുള്ള അവയവങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ മദ്യം അഥവാ ഈഥൈൽ ആൽക്കഹോൾ എന്നാണ് രാസവസ്തു, അതുകൊണ്ട് എന്തെല്ലാം തകരാറ് അയാൾക്കുണ്ടായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ചാണ് ചികിത്സകൾ ആരംഭിക്കേണ്ടത്. പലപ്പോഴും ഈ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്ക് മാനസിക രോഗങ്ങളും അതോടൊപ്പം സമാന്തരമായിട്ട് കാണാറുണ്ട്. അവിടെ ഞങ്ങൾ വേർതിരിക്കുന്നത് ഈ ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്ന രോഗം പ്രൈമറിയാണോ അതോ സെക്കൻഡറി ആണോ എന്ന് പറഞ്ഞാൽ, അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് അടിസ്ഥാനപരമായിട്ട് വിഷാദ രോഗമുള്ളവർ, അടിസ്ഥാനപരമായിട്ട് സ്കിസോഫ്രീനിയ ഉള്ളവർ, അടിസ്ഥാനപരമായിട്ട് മൂഡ് ഡിസോർഡർ എന്നുള്ള രോഗാവസ്ഥയുള്ളവർ, ആകാംക്ഷ കൂടുതലുള്ളവർ, അങ്ങനെ ആ ഒരു വിഭാഗക്കാർ ചിലപ്പോൾ അവരുടെ ഒരു മനസ്സിൻ്റെ ഒരു ആശ്വാസത്തിന്, ഒരു സമാധാനത്തിന് മദ്യപിച്ച് തുടങ്ങും. അത് ക്രമേണ അവർക്ക് നിയന്ത്രണാതീതമാകും. അപ്പോൾ primary diagnosis anxiety state and secondary diagnosis is alcohol dependence. ഇത് തിരിച്ചും വരാം. ആൽക്കഹോൾ അവർ ഒരു പ്രായത്തിലങ്ങനെ തുടങ്ങും, ചെറുപ്പത്തിൽ അല്പസ്വല്പമൊക്കെ കഴിച്ചു തുടങ്ങും. ക്രമേണ അതിന് ഡിപ്പെൻഡൻസ് ഉണ്ടാകും, അതിൻ്റെ ടോളറൻസ് കൂടിക്കൂടി വരും. ആ ആൽക്കഹോളിൻ്റെ ഉപയോഗം കൊണ്ട് അവർക്ക് വിഷാദ രോഗത്തിലേക്ക് അവർ പോകാം. അങ്ങനെ വരുമ്പോൾ primary diagnosis is alcohol dependence and secondary diagnosis is depressive disorder. അപ്പോൾ ഇത്തരത്തിലുള്ളത് വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം അഥവാ റിക്കവറി പ്രോഗ്രാം.
സർ, അപ്പോൾ എന്തൊക്കെയാണ് ആ ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാംസ് നമ്മൾ ഇതിലുള്ളത്? ഇതിൻ്റെ
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമിൽ ഇത് രണ്ട് തലങ്ങളിലാണ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ട ആളെ ഡയഗ്നോസിസ് കൺഫേം ചെയ്യുക. രണ്ട്, അയാളുടെ ഒരു മോട്ടിവേഷൻ, അയാൾക്ക് സമ്മതമുണ്ടോ ഇല്ലേന്ന്. ഇതിപ്പോൾ മറ്റ് രോഗങ്ങൾ ചികിത്സിക്കുന്ന പോലെയല്ല ഇതിൽ. ഇപ്പോൾ ബന്ധു കൊണ്ടുവരികയാണെങ്കിൽ അയാൾ വിസമ്മതിക്കും, എനിക്കങ്ങനെ രോഗമൊന്നുമില്ല. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെഫർ ചെയ്യുന്നതാണെങ്കിൽ എനിക്കങ്ങനെ രോഗമില്ല എന്ന് രോഗി പറഞ്ഞു എന്ന് വരും. അപ്പോൾ ആദ്യം ഇത് കണ്ടെത്തിയാൽ മാത്രം പോരാ, അയാളുടെ മോട്ടിവേഷൻ ലെവൽ എത്രയുണ്ടെന്ന് അസസ് ചെയ്യണം. മോട്ടിവേഷൻ ഇല്ലാത്ത ആളാണെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യ ഭാഗം എന്നുള്ള നിലയിൽ മോട്ടിവേറ്റ് ഹിം ഫോർ റിക്കവറി, ഇതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടേണ്ടത് ആവശ്യമാണ് എന്നുള്ളൊരു മെസ്സേജ് അയാൾക്ക് കൊടുക്കുകയും ആ അയാളുടെ സഹകരണം തേടുകയാണ് ആദ്യഘട്ടം. അടുത്ത സ്റ്റേജിലാണ് അയാളുടെ ശരീരമെങ്ങനെ മനസ്സെങ്ങനെയെന്ന് പരിശോധിക്ക പരിശോധിക്കുന്നു, അതിനുള്ള മാർഗങ്ങളും. അതിന് മൂന്നാമത്തെ ഘട്ടമെന്ന് പറയാം, admit him to the hospital and detoxify. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും ഈ കെമിക്കൽ ഡിപ്പെൻഡൻസ് ഉള്ളവർക്ക്, ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും മറ്റ് ഡ്രഗുകൾ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും പിന്മാറ്റ ലക്ഷണങ്ങളുണ്ടാകും. ആ പിന്മാറ്റ ലക്ഷണങ്ങൾ ഉണ്ടാകാതിരിക്കാനും അഥവാ പിന്മാറ്റ ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഗുരുതരത്വം കുറയ്ക്കാനുമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ആ ആശുപത്രി അഡ്മിറ്റ് ചെയ്ത് അതിനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ശരീരത്തിലുള്ള മദ്യത്തിൻ്റെ ആണെങ്കിലും ഏത് കെമിക്കലിൻ്റെ ആണെങ്കിലും ലെവല് കംപ്ലീറ്റ് അത് പുഷ് ചെയ്യുക അല്ലെങ്കിൽ ഫ്ലഷ് ചെയ്യുക എന്ന് പറയാം. ആ തരത്തിൽ ശരീരം ക്ലീനാക്കി എടുത്താലേ അയാളുടെ രക്തവും അയാളുടെ തലച്ചോറും എല്ലാം ക്ലീനാവുള്ളൂ. ആ ഡീടോക്സിഫിക്കേഷൻ അഥവാ ക്ലെൻസിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ശരിക്ക് ഡയഗ്നോസിസ് റീകൺഫേം ചെയ്യണം. ആ ഡയഗ്നോസിസ് റീകൺഫേം ചെയ്തതിന് ശേഷമാണ് അയാളുടെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം അഥവാ മെഡിക്കേഷൻ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ കൗൺസിലിങ്ങും. അപ്പോൾ ഇതിൽ ആദ്യം കണ്ടെത്തുക, മോട്ടിവേറ്റ് ചെയ്യുക, ഡീടോക്സിഫൈ ചെയ്യുക, രോഗനിർണയം നടത്തുക, തുടർന്ന് മരുന്നുകളും കൗൺസിലിങ്ങും ആരംഭിക്കുക. ഇത് ഒരു ഭാഗമാണ്. ഇനി ഇതിൻ്റെ ആൻസിലിയറി ആയിട്ട് ഇതിനോടൊപ്പം വേണ്ടത്, ഇത്തരത്തിലുള്ള ആളുകളെ ചികിത്സിക്കണമെങ്കിൽ അവരുടെ സമ്മതവും സഹകരണവും മാത്രം പോരാ, ബന്ധുമിത്രാദികൾ വേണം. അപ്പം ബന്ധുമിത്രാദികളുടെ ഒരു സഹകരണം തേടുക, അവരെ കൂടെ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കുക, അതും വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ആ അവർ സഹകരിക്കാത്ത ആളുകൾ കാണും, ബന്ധുക്കൾ. അത് ഇതൊരു രോഗമല്ല, ഇത് അഹങ്കാരമാണ്, ഇത് അവൻ തനിയെ വിചാരിച്ചാൽ ശരിയാക്കാവുന്നേ ഉള്ളൂ, ഇതിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ബന്ധുമിത്രാദികൾ ധാരാളമുണ്ട്. അവരെയും ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇത് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെന്ന് അവർക്കും കൂടെ ബോധ്യം വന്നാലേ അവർ സഹകരിക്കുകയുള്ളൂ. അവർ സഹകരിക്കുന്ന സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പീരീഡാണ്. ഇത് നീണ്ട കാലഘട്ടത്തേക്ക് വേണ്ടതാണ്. ചികിത്സാ കേന്ദ്രവുമായിട്ടുള്ളൊരു ബന്ധം മരുന്നായിരിക്കില്ല പ്രധാനം, മരുന്നിനേക്കാളേറെ സപ്പോർട്ടീവ് കൗൺസിലിംഗ് ഗൈഡൻസ്. അതിന് ഏത് ചികിത്സാ കേന്ദ്രത്തിലാണോ അവരെത്തുന്നത് ആ ചികിത്സാ കേന്ദ്രവുമായിട്ടൊരു തുടർ ബന്ധമുണ്ടായിരിക്കണം. മറ്റൊരു സംഗതി ഇതിൽ പ്രിവെൻഷൻ ഓഫ് റിലാപ്സ്, അതാണ് ട്രീറ്റ്മെൻറ്റിനോടൊപ്പം നോക്കുന്ന മറ്റൊരു കാര്യം. വീണ്ടും അവർ തിരിച്ച് ഇതിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. കാര്യം അത് നമ്മുടെ നാട്ടിലെ സംസ്കാരവും ബന്ധുമിത്രാദികളുടെയും കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ അവർ തിരിച്ചതിലേക്ക് പോകാതെ നോക്കുകയും വേണം. ഇതൊക്കെ ഇതിൻ്റെ ട്രീ ചികിത്സാ ഘട്ടങ്ങളാണ്.
പക്ഷേ ഇതിൻ്റെ ഈ addiction എന്ന് പറയുന്നതിൻ്റെ രോഗലക്ഷണങ്ങൾ ഞാൻ വിശദീകരിച്ചില്ല. ഒന്ന്, ലഹരി വസ്തു വേണം എന്നുള്ള ചിന്ത, നിയന്ത്രിച്ച് അത് ഉപയോഗിക്കാമെന്നുള്ള ഒരു തെറ്റായ ആത്മവിശ്വാസം, ഉപയോഗിച്ച് തുടങ്ങിയാൽ നിയന്ത്രിക്കാൻ പറ്റാതാവുക, ഉപയോഗിക്കാതിരിക്കുമ്പോൾ പിന്മാറ്റ ലക്ഷണങ്ങൾ കാണുക, പെരു ഗുരുതരമായ പെരുമാറ്റ വൈകൃതങ്ങളുണ്ടാവുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ വിനോദത്തിന് വേണ്ടി തുടങ്ങുന്ന ഒരു പ്രവൃത്തി ക്രമേണ ഗുരുതരമായ ഒരു രോഗാവസ്ഥയിലേക്ക് എത്തിപ്പെടും.
സർ, നമ്മൾ സർ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ ഒന്നൊരു ഡീടോക്സിഫിക്കേഷൻ പ്രോഗ്രാം, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് മാറി വീട്ടിലൊരു എൻവയൺമെൻറ്റിലേക്ക് പേഷ്യൻറ്റിനെ വിടുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യുന്നതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ സാർ, നമ്മൾ വീട്ടിലെ ആൾക്കാർ എന്താണ് കൂടുതലായിട്ട് പേഷ്യൻറ്റുമായിട്ട് ഈ മോട്ടിവേറ്റ് ചെയ്യുകയാണോ, അതെന്താണ് അവർ ഒരു ചെയ്യേണ്ട കാര്യങ്ങൾ?
ഞാനത് സൂചിപ്പിച്ചിരുന്നു, ബന്ധുവിൻ്റെ ഒരു സഹകരണം ഇതിനാവശ്യമാണ്. പക്ഷേ സഹകരിക്കുന്ന ബന്ധുക്കളുമുണ്ട്, സഹകരിക്കാത്ത ബന്ധുക്കളും ഉണ്ടാകും. അവിടെയാണ് ഫസ്റ്റ് സ്റ്റേജ് അല്ല സെക്കൻഡ് സ്റ്റേജിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു. അയാൾക്ക് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ, ഈ addiction ഉള്ള ആളിന്, മദ്യപാനാസക്തിയുള്ള ആളിന് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ ബന്ധു സഹകരിച്ചില്ലെങ്കിലും അയാൾ റിക്കവർ ചെയ്യും. ബന്ധുവിന് ഇതിന് വലിയ റോളൊന്നും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ സഹകരിക്കുകയാണെങ്കിൽ നല്ലത്. അതെ, പനിയുള്ള ആൾ മഴ നനയരുത് എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ ബന്ധു സഹകരിക്കുകയാണെങ്കിൽ നല്ലത്. ഇപ്പോൾ സഹകരിക്കാത്ത ബന്ധുക്കളുണ്ട് എന്ന് വിചാരിച്ച ഇയാൾ അവർ സഹകരിച്ചില്ല എന്നുള്ള അതുകൊണ്ട് വീണ്ടും മദ്യപിക്കണമെന്നോ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കണമെന്നില്ല.
സർ, എന്താണ് നമ്മൾ ഈ ഈ ഒരു എന്തെങ്കിലും addicted ആകുമ്പോൾ എന്താണ് സാർ ലോങ് ടേം ആയിട്ട് നമ്മൾ എഫക്ട്സ് ഉണ്ടാവുന്നത് സാധാരണയായി
ഇത് രോഗത്തിൻ്റെ എഫക്റ്റാണോ അതോ ചികിത്സ? എന്താ രോഗം?
രോഗത്തിൻ്റെയും?
ഇതാണ്, ഇത് ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം മാറും, തലച്ചോറിൻ്റെ ഘടന മാറും. തലച്ചോറെന്ന് പറയുന്ന അവയവമാണ് മനുഷ്യൻ്റെ ചിന്തകളുടെ സിരാകേന്ദ്രം. അപ്പോൾ ഈ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അവരുടെ തലച്ചോറിൻ്റെ ഘടന മാറും, തലച്ചോറിൻ്റെ പ്രവർത്തനം മാറും. ആ ആ ഉന്മാദാവസ്ഥ, ആ സന്തോഷാവസ്ഥയോട് അവർക്ക് കഠിനമായ വിധേയത്വം അഥവാ താല്പര്യം തോന്നിത്തുടങ്ങും. ഇന്നവർ ഒരു പെഗ് മദ്യപിക്കുന്നയാളിന് ഒരാഴ്ച കഴിഞ്ഞാൽ അതേ effect കിട്ടണമെങ്കിൽ ഒരു പെഗ് പോരാ, രണ്ട് പെഗ് വേണ്ടി വരും.
രണ്ട് വർഷം കഴിയുമ്പോൾ അത് രണ്ട് പെഗ് പോരാ, നാല് പെഗ് വേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിന് ടോളറൻസ് എന്ന് ഞങ്ങൾ പറയും. അത് കൂടിക്കൂടി പോകും. അപ്പം ഇത് തലച്ചോറിൻ്റെ ഘടന മാറുന്നത് കൊണ്ടും തലച്ചോറിലെ പ്ലഷർ സീക്കിംഗ് ബിഹേവിയർ, ഇതൊരു സന്തോഷം തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയാണ്. ലഹരിയിലേക്ക് എങ്ങനെ എത്തുന്നു എന്ന് ചോദിച്ചാൽ അത് സന്തോഷം തേടി മനുഷ്യൻ്റെ ഒരു യാത്ര. ഒരു പെഗ് കഴിച്ചു നോക്കി, ഒരു കഞ്ചാവ് ബീഡി വലിച്ചു നോക്കി, ഒരു ഒരു മയക്കുമരുന്ന് കുത്തിവെച്ച് നോക്കി, അപ്പോൾ തോന്നുന്ന ആ ഉന്മാദം, അപ്പോൾ തോന്നുന്ന ആ സന്തോഷം, അതിനോടുള്ള താല്പര്യം ഉണ്ടായി വരുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനം മാറുമ്പോഴാണ്, ഘടന മാറുമ്പോഴാണ്. അതങ്ങനെ തുടരും. അതാണ് that is addiction.
Sir, നമ്മുടെ ഇന്നത്തെ ഒരു ഈ സെറ്റപ്പിൽ കുട്ടികൾ കൂടുതലായി ഇങ്ങനെ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ addicted ആയി കാണുന്നത് കൂടുതലാണോ സർ? അതെങ്ങനെയാണ് അവരെ ഡീൽ ചെയ്യുന്നതിന്?
സ്ഥിതിവിവരക്കണക്കുകൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കെമിക്കൽ ഡിപ്പെൻഡൻസ്, ആൽക്കഹോൾ ഡിപ്പെൻഡൻസും tobacco ഡിപ്പെൻഡൻസും അതർ ഡ്രഗ് ഡിപ്പെൻഡൻസും ക്രമേണ കൂടിക്കൂടി വരികയാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞു, നിയമാനുസൃതമായി അനുവദിച്ചിട്ടുള്ള ലഹരി വസ്തുക്കളും നിയമാനുസൃതമായി അനുവദിക്കാത്തതും. അനുവദിച്ച ലഹരി വസ്തുക്കളാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങൾ ഒരു ഭാഗത്തുണ്ടെങ്കിലും ജനത്തിൻ്റെ പൊതുവെയുള്ള ഒരു പ്ലഷർ സീക്കിംഗ് ബിഹേവിയർ അത് കൂടിക്കൂടി വരികയാണ്.
സർ, അപ്പോൾ ഈ കുട്ടികളിലും ഇത് കൂടി കൂടി തന്നെ വരുന്നുണ്ടല്ലേ?
കുട്ടിക്കാലത്താണിത് തുടങ്ങുന്നത്, തീരെ കുട്ടിക്കാലത്തല്ല, യൂഷ്വലി അഡോളസൻ പീരീഡിലാണ് തുടങ്ങുന്നത്.
കുട്ടികളിലും നമ്മൾ ഇതേ